നമസ്കാരം. ഇസ്രയേലുമായുള്ള യുദ്ധത്തിനായി ഹമാസ് ആയുധം ശേഖരിക്കാൻ നൂറുകണക്കിന് ബ്രിട്ടീഷ് സൈനികരുടെ അന്ത്യവിശ്രമ സ്ഥലം ഉപയോഗിച്ചതായി കണ്ടെത്തി. ഡെയിലി മെയിലാണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഗസ സിറ്റിയിലെ DarajTuffahയിലുള്ള കോമൺവെൽത്ത് ഗസ യുദ്ധ ശ്മശാനത്തിൽ നിന്ന് ഒരു മിസൈൽ ലോഞ്ചർ കണ്ടെത്തിയതായി ഇസ്രായേൽ പ്രതിരോധ സേന ഓഗസ്റ്റിൽ പറഞ്ഞിരുന്നു. ഈ ശ്മശാനം പ്രാദേശികമായി ബ്രിട്ടീഷ് യുദ്ധ ശ്മശാനം എന്നാണ് അറിയപ്പെടുന്നത്. ഇത് കോമൺവെൽത്ത് ശ്മശാനമാണെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന അന്ന് പറഞ്ഞിരുന്നില്ല. സ്മൃതി കുടീരത്തിന് സമീപത്തുള്ള ആയുധ വിതരണ തുരങ്കം ഇസ്രായേൽ തകർത്തതിനെ തുടർന്നാണ് ആയുധങ്ങൾ കണ്ടെത്തിയത്. തുരങ്കം ബോംബിട്ട് നശിപ്പിച്ചതിനെ തുടർന്ന് ശ്മശാനത്തിന് കേടുപാടുകൾ സംഭവിച്ചു. ഉപഗ്രഹ ദൃശ്യങ്ങൾ അനുസരിച്ച് ശ്മശാനത്തിനുള്ളിലേക്ക് രണ്ട് സ്ഥലങ്ങളിൽ അവശിഷ്ടങ്ങൾ തെറിച്ചു വീണിട്ടുണ്ട്. ഗസയിലെ ഡീർ എൽ മേഖലയിലുള്ള രണ്ടാമത്തെ കോമൺവെൽത്ത് ശ്മശാനത്തിനും കേടുപാടുകൾ സംഭവിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും ആശങ്ക രേഖപ്പെടുത്തി കോമൺവെൽത്ത് വാർ ഗ്രേവ്സ് കമ്മീഷൻ രംഗത്തെത്തിയിട്ടുണ്ട്. എന്തായാലും അതീവ ആശങ്കയാണ് അവർ രേഖപ്പെടുത്തിയത്. ഇരു ശ്മശാനങ്ങളിലെയും കല്ലറകൾ, സ്മാരകങ്ങൾ, അതിർത്തി ഭിത്തികൾ, ജീവനക്കാരുടെ കെട്ടിടങ്ങൾ എന്നിവയ്ക്ക് കനത്ത നാശനഷ്ടം സംഭവിച്ചു. DeirElBelah ശ്മശാനത്തിലെ ഏകദേശം 10% കല്ലറകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായും കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. ഗസയിലെ വലിയൊരു ഭാഗം തകർന്ന് തരിപ്പണമായ ഈ യുദ്ധത്തിന്റെ നടുവിലും സ്മൃതി കുടീരങ്ങൾ ഇതുവരെ കേടുപാടുകൾ കൂടാതെ നിലനിന്നതാണ്. അനുസ്മരണ ഞായറാഴ്ച അടുത്തിരിക്കെ ഈ വാർത്ത സൈനിക കുടുംബങ്ങളെ വല്ലാതെ വേദനിപ്പിക്കുമെന്നാണ് വിലയിരുത്തൽ. ഒന്നാം ലോക മഹായുദ്ധത്തിലെ 3217 സൈനികരുടെയും രണ്ടാം ലോക മഹായുദ്ധത്തിലെ 210 സൈനികരുടെയും ഓർമ്മകൾ ഉറങ്ങുന്നിടമാണ് ഗസ യുദ്ധ സ്മൃതി കുടീരം. ഡീർ എൽ ബലായിൽ ഒന്നാം ലോക മഹായുദ്ധത്തിലെ 724 സൈനികരുടെ അന്ത്യവിശ്രമ സ്ഥാനമാണുള്ളത്. ഗസയിലെ ഓരോ ഇഞ്ചും ഹമാസ് സൈനികവൽക്കരിച്ചിരിക്കുകയാണെന്നും ആശുപത്രികളും സ്മൃതി കുടീരങ്ങളും പോലും അവർ താവളമാക്കിയെന്നും ഒരു മുൻ ഇസ്രായേൽ പ്രതിരോധ സേനാ സൈനികൻ പറഞ്ഞിരുന്നു. ഹമാസ് ഇത് നേട്ടം കൊയ്യാനുള്ള അവസരമായാണ് കണക്കാക്കുന്നത്. ഈ പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രായേൽ സൈനിക നീക്കം ഒഴിവാക്കിയാൽ ഹമാസ് രക്ഷപ്പെടും. അഥവാ ഇനി ഇസ്രായേൽ നടപടിയെടുത്താൽ അവർക്ക് ലോകത്തിന്റെ പഴികൾ കേൾക്കേണ്ടി വരും. തുരങ്കങ്ങൾക്ക് കവചമായി യുദ്ധസ്മാരകങ്ങൾ ഉപയോഗിക്കുന്നത് ഇതിന്റെ കൃത്യമായ ഉദാഹരണമാണ്. ഇതിൽ എനിക്ക് വെറുപ്പ് തോന്നുന്നു. നാശനഷ്ടങ്ങൾക്ക് ഹമാസിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മേജർ വെയിൻ ഓവേഴ്സ് രംഗത്തെത്തി. മുൻ ആർമി ബോംബ് ഡിസ്പോസൽ ഓഫീസറാണ് അദ്ദേഹം. ശ്മശാനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചത് ദുരന്തമാണ് എന്ന് IDF പ്രതികരിച്ചു. തങ്ങൾ ഒരു കാരണവശാലും ശ്മശാനങ്ങളെ ലക്ഷ്യമിടുന്നില്ല എന്ന് ഹമാസ് മനഃപൂർവ്വം ശ്മശാനങ്ങൾ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഒളിച്ചിരിക്കുന്നതിനാലാണ് നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നത് എന്നും ഇസ്രായേൽ പ്രതിരോധ സേന കൂട്ടിച്ചേർത്തു.